ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ സ്പെഷ്യൽ?
പൊരിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. പൊരിയപ്പം ചുടാൻ വേണ്ടിയിട്ട് 250 ഗ്രാം പൊരി, മറ്റേ മലരി പൊരിയില്ലേ, ആ പൊരി എടുത്തിട്ടുണ്ട്. അതിനെ പൊടിക്കണം. പൊടി മേങ്ങിയാൽ അതിൽ പൊയ്യ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതിനെ പൊടിച്ചെടുത്താൽ മതി മിക്സീൻ്റെ ജാറിലിട്ടിട്ട്. 1 കിലോ വെല്ലം, 4 തേങ്ങ, പിന്നെ 1/2 കിലോ 500 ഗ്രാം പച്ചരി വെള്ളത്തിലിട്ട്. ഇത് ജാസ്തി ഉണ്ട്, അപ്പോൾ അത് 500 ഗ്രാം മതി. ഒരു മുട്ട, ഈ അരക്കുമ്പോൾ മുട്ട ഒഴിച്ചിട്ട് മാവ് അരക്കണം, പച്ചരി അരച്ചെടുക്കണം. പിന്നെ ഒരു മുട്ട, ഇതിലേക്ക് ഇടാനുള്ള എള്ള്, ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് പണ്ടാക്കിയിട്ടായിട്ട് നമുക്ക് ഇടാനുള്ള എള്ള്, ഇത്ര എള്ള് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. വെള്ളം പൊടിച്ചിട്ട് നല്ല പൊടിയാക്കിയിട്ടില്ല, കുത്തിപ്പൊടിയാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുകാൻ വെച്ചിട്ടുണ്ട്. അത് ഉരുകിന് അതിൽ പൊയ്യാൻ പറ്റുണ്ടെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളത്. പൊരി ഇങ്ങനെ പൊടിച്ചെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ പൊടിച്ചെടുക്കാം നമുക്ക്. വെള്ളം ഉരുക്കിയിട്ട് വെച്ചിട്ടുണ്ട്, പൊരി പൊടിച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങയും ചിരവി വെച്ചിട്ടുണ്ട്. പണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ടിലുണ്ട് പൊടിയെല്ലാം. അപ്പം അത് നമുക്ക് കാട്ടൊന്നുമില്ലാതെ കിട്ടി. തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്നിച്ച് ഇട്ടിട്ടുണ്ട്. തേങ്ങ കുറച്ച് വെള്ളത്തിലുണ്ട് വെന്ത് നല്ല വറ്റട്ടിൻ്റെ വെള്ളമെല്ലാം വെള്ളം വറ്റിയതിന് ശേഷം നമുക്ക് പൊരി ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് പൊരി ഇടൽ, ഇല്ലെങ്കിൽ മുന്നേ ഇട്ട് പോയെങ്കിലും കുഴഞ്ഞു പോകും. കൂടെ വെച്ചാൽ നമുക്ക് എള്ളിട്ടിട്ട് ഇങ്ങനെ വറുത്ത് കൊടുക്കാം. അപ്പോൾ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, പിന്നെ ലൈക്ക് അടിക്കണം, കമൻറ്റ് ഇടണം. പിന്നെ എല്ലാവരും നോക്കിയിട്ട് അഭിപ്രായമെല്ലാം പറയണം. പറഞ്ഞെങ്കിലല്ലേ നമുക്ക് മുന്നോട്ട് നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം
പറ്റും.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇപ്പം ലൈവ് ഇട്ടിട്ട് ഇങ്ങനെ ലൈക്ക് സബ്സ്ക്രൈബെല്ലാം കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ഞങ്ങൾക്ക് മുമ്പോട്ട് ഇപ്പോൾ കൂട്ടണമെന്നുണ്ട്. അത്ര ആയിട്ടുള്ള 500ഒന്നും ആയിട്ടില്ല സബ്സ്ക്രൈബർ.
ഇൻഷാ അല്ലാ ആവുമായിരിക്കും. നല്ലോണം ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ടുണ്ടെങ്കിലും മാക്സിമം ഇത് ഞാനും മോളൊത്തിട്ട് മുമ്പോട്ട് കൊണ്ടുവന്നുള്ളത്. നമുക്ക് എത്രത്തോളം പോകുമെന്നറിയില്ല. ഇൻഷാ അല്ലാ മുമ്പോട്ട് നോക്കണം എങ്ങനെയാണെന്ന്. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണം. വെള്ളം പൊട്ടി തുടങ്ങി. തേങ്ങ എല്ലാം കളറെല്ലാം മാറി കുറച്ചെല്ലാം. ഇത് ഇങ്ങനെ പണ്ടാക്കിയിട്ട് എത്ര ദിവസം വെച്ചെങ്കിൽ ഒന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ തേങ്ങയും വെല്ലം ഉരുക്കിയിട്ട് പണ്ടാക്കിയിട്ട് എത്ര ദിവസം ഉണ്ടെങ്കിൽ ഒന്നും മണക്കതൊന്നുമില്ല. നമുക്ക് ഇലട ചുടുന്നുണ്ടെങ്കിൽ, പിന്നെ വേറെ മറന്നുപോയി, അവിൽ നനക്കുന്നുണ്ടെങ്കിൽ, അവിലുണ്ടാവുമല്ലേ, അപ്പം അതിങ്ങനെ മധുരത്തിന് വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കി തന്നു. മൊയിലോദിനെല്ലാം, പബ്ബിലെല്ലാം മൊയിലോദിനെല്ലാം എല്ലായിടത്തും ഉണ്ടാവും ഇങ്ങനെ അവിൽ പണ്ടാക്കിയിട്ട് കൊടുക്കും. ഇത് ഒന്നും ഇതൊന്നുമില്ല. അപ്പം ഈ അപ്പനെ കുറേ ദിവസം നിൽക്കും. കുറച്ച് ദിവസം ഒന്നല്ല, കുറേ ദിവസം ഉണ്ടാവും അപ്പം. പെരുന്നാളപ്പം, അപ്പം കുറേ ദിവസം ഉണ്ടാവും അപ്പം. അല്ല റൈല റൈല വീഡിയോ എടുത്തുകൊണ്ടുണ്ട്. ഇങ്ങനെ തേങ്ങ എല്ലാം നല്ല വെന്ത്, തേങ്ങ എല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ആവണം. അങ്ങനെ എന്നെങ്കിൽ മാത്രമേ ഇത് പൊരിയപ്പം നല്ല സെറ്റാവുള്ളൂ. അപ്പം ഇതിന്റെ തേങ്ങേന്റെ വെള്ളവും പിന്നെ തേങ്ങ നല്ല വെന്ത് അതിന്റെ വെള്ളമെല്ലാം പോയി, വെല്ലത്തിന്റെ വെള്ളമെല്ലാം പോയി ഇങ്ങനെ സെറ്റ്. അങ്ങനെ ദുബൈക്കെല്ലാം കൊടുത്തേക്കുന്നു ഈ അപ്പം, പൊരിയപ്പം. എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല സെറ്റായി, നല്ല കളറെല്ലാം വന്ന് എന്നിട്ട് പിന്നെ വെല്ലത്തിന്റെ വെള്ളമെല്ലാം ആറി തേങ്ങ എല്ലാം വെന്തിട്ട് നല്ലതായെങ്കിൽ, പിന്നെ ഇല്ലെങ്കിൽ അപ്പം വേഗം നളുത്തു പോകും. നളുത്തെങ്കിൽ പാങ്ങുണ്ടാവില്ല തിന്നാൻ. അപ്പം എങ്ങനെ അത് അതിന്റെ ഉള്ളിലെല്ലാം കേടായി പോയില്ല, കാറ് മണക്കും, അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ ചെറിയ തീയിലാക്കിയിട്ട് നല്ലോണം തേങ്ങയും വെല്ലവും വറ്റിച്ചെടുത്തിട്ട് നല്ല പണ്ടായതിന് ശേഷം തീ ഓഫാക്കിയതിന് ശേഷം പൊരിയിട്ട് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നല്ല പാങ്ങുണ്ടാവും, അപ്പം കുറേ നിൽക്കും. പിന്നെ ഇത് ദുബൈക്കെല്ലാം കൊടുത്തയച്ചുകൊണ്ടെല്ലാം ഉണ്ടാകുന്ന ആദ്യമെല്ലാം. ഇപ്പോൾ പിന്നെ ബേക്കറി നല്ല മേടിക്കാൻ കിട്ടുന്ന എല്ലാവരും ഇങ്ങനെ പല്ലെല്ലാം ഉണ്ടാക്കിയിട്ട് കച്ചവടമാക്കി ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം ഇങ്ങനെ ഉണ്ട്. ഉമ്മ, മോള്, അതിന്റെ മോള്. അപ്പം അങ്ങനെ ഞങ്ങളെ ചാനൽ സപ്പോർട്ടാക്കണം അല്ലേ? ശരി,
ഞങ്ങളെ ചാനൽ സപ്പോർട്ടാക്കണം.
ആ.
അപ്പോൾ തരാം.
ഇങ്ങനെ പൊരിയെല്ലാം ഇട്ട് ഇതെല്ലാം ഒന്ന് നമുക്ക് മിക്സ് ആക്കാം. കൈ ചൂട്.
അങ്ങനെ അതാ പൊരിയെല്ലാം ഇട്ട് തീ ഓഫാക്കി. ഓഫാക്കിയതിന് ശേഷം പൊരി ഇട്ടാൽ മതി, പിന്നെ ഇടാൻ പാടില്ല. അപ്പോൾ ഓഫാക്കിയതിന് ശേഷം ഇതെല്ലാം മിക്സായി. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കിയിട്ട് എടുക്കാം. ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കണം, ഫുള്ള് ഉണ്ടാക്കിയിട്ടെടുക്കാം.
ഞാൻ ഉണ്ടാക്കിയാണ്.
ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് ഇത് എല്ലാവരും കൂടിയിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കാം. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കി ഒന്നും തീരൊന്നുമില്ല. അപ്പോൾ ഉമ്മ ഉണ്ട്, പിന്നെ റായിലുണ്ട്, മോനുണ്ട്, ഓനെല്ലാം കൂടും. ഉണ്ടാക്കിയിട്ടെല്ലാം ആയതിനു ശേഷം കാണിച്ചു തരാം. ഫുള്ള് ഉണ്ടാക്കിയിട്ടെല്ലാം എടുത്തിട്ടുണ്ട്. നല്ല ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഒരു മുട്ട ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് പച്ചരി അരച്ചിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് കുറച്ച് എടുത്തിട്ട് നമുക്ക് എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. കുറേ നമുക്കിതൊക്കെ എല്ലാത്തിലേക്ക് കൈയിട്ട് പൊട്ടാക്കണമല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് എടുത്തത്. തീ കൂട്ടി വെച്ച് ഇത്ര മതി മാവ്. വെള്ളം ഇതിനായിട്ട് വെള്ളമായ ഇത് നിൽക്കൂല വിട്ട്. അങ്ങനെ ഇതെല്ലാം അങ്ങനെ ചുട്ടെടുക്കാം. എണ്ണയ്ക്ക് ഇടുന്നുണ്ട്. അങ്ങനെ എണ്ണയിലെല്ലാം ഇട്ട് അങ്ങനെ കോരിട്ടെടുത്ത ഇതിങ്ങനെ വെള്ളമൊന്നും കൊള്ളിക്കാണ്ട് ഇപ്പം കുറച്ച് സമയം അങ്ങനെ വെക്കണം. നല്ല ഫുള്ള് ചുട്ടെടുത്തിട്ടായിട്ട് തണിയാൻ വെക്കണം. തണിഞ്ഞതിന് ശേഷം കവറിലാക്കി വെക്കണം. അപ്പോൾ ഒന്നും ആവില്ല കുറേ ദിവസത്തേക്ക്. അങ്ങനെ എണ്ണയിലിട്ട് ഇങ്ങനാട്ടി ഗട്ടിയായെങ്കിൽ അങ്ങനെ ലാസ്റ്റത്തത് നമ്മ ചുട്ട് കഴിഞ്ഞിട്ടാൽ 100 നല്ല ജാസ്തി ഉണ്ടല്ലേ അപ്പം. കാ കിലോ 250 ഗ്രാം പൊടിയിൽ അത്ര അപ്പം എല്ലാവും. അപ്പോൾ അത് ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്തെങ്കിൽ ഉണ്ടാക്കി തരാം. അപ്പോൾ thank you. ഇന്നേക്ക് ഇന്ന് അത്രമാത്രം. Tata, bye bye.